ഈ പെൺകുട്ടിയെ അവളുടെ രണ്ടാനമ്മ ഒരു അയൽവാസിയെ വിവാഹം കഴിക്കാനായി നിർബന്ധിക്കുന്നു. പക്ഷേ വിവാഹത്തിന്റെ ദിവസം പെൺകുട്ടി തെറ്റായ കാറിൽ കയറുന്നു. ഈ സമയം മറ്റൊരു വധുവുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന ഒരു കോടീശ്വരന്റെ വീട്ടിലേക്കാണ് പെൺകുട്ടി എത്തിപ്പെടുന്നത്. ഇയാൾ അവളെ തന്റെ വധുവാണെന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നു. പെൺകുട്ടിയെ കാണുന്ന കോടീശ്വരനാവട്ടെ അവളെ ഒരു ചെല്ലപ്പേര് വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ പെൺകുട്ടിക്കും സംശയം തോന്നുന്നുണ്ട്, ഇതെന്താണ് തന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന്. ചിലപ്പോൾ തനിക്കിനി മുതൽ ആ പേരായിരിക്കും അദ്ദേഹം തന്നിരിക്കുന്നതെന്ന് പെൺകുട്ടി വിചാരിക്കുന്നു. അപ്പോഴേക്കും ഒരു ജോലിക്കാരി അങ്ങോട്ടേക്ക് വന്നിട്ട് തെറ്റായ വധുവിനെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം അസിസ്റ്റന്റ് പറയുന്നു, കോടീശ്വരൻ റെസ്റ്റ് എടുക്കാൻ മുറിയിലേക്ക് പോയി കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുകയില്ല എന്ന്. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോഴും കോടീശ്വരൻ അതേ പേരുപയോഗിച്ച് പെൺകുട്ടിയെ വിളിക്കുന്നു. ഈ പ്രാവശ്യം പെൺകുട്ടിക്ക് വല്ലാതെ സംശയം തോന്നുന്നു. അതുകൊണ്ട് തന്നെ താൻ തന്നെയാണോ നിങ്ങളുടെ ശരിക്കുമുള്ള വധു എന്ന് അവൾ ചോദിക്കുന്നു. എന്നാൽ പെൺകുട്ടി പറഞ്ഞതൊന്നും ഗവനിക്കാതെ കോടീശ്വരനാവട്ടെ കിസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും അസിസ്റ്റന്റ് വാതിൽക്കൽ വന്ന് വിളിക്കുന്നു. അതോടെ കോടീശ്വരൻ മുറി വിട്ട് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം വളരെ വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ അവൾക്കായി കോടീശ്വരൻ തയ്യാറാക്കിയത് സഹായികൾ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇത് കണ്ട പെൺകുട്ടിക്ക് അമ്പരപ്പ് തോന്നുന്നു. തന്റെ വരൻ ഒരു പാവപ്പെട്ടവനാണെന്നും താൻ തെറ്റായ വരനെ തിരഞ്ഞെടുത്തു എന്നും പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു. ജോലിക്കാർ അവളെ പരിചരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ അവളുടെ രണ്ടാനമ്മ അവളെ ഒരു വേലക്കാരിയെ പോലെയാണ് നോക്കിയിരുന്നതെന്നും അപ്പോൾ അവളെ എല്ലാവരും എത്രമാത്രം ബഹുമാനിക്കുന്നു എന്ന് കണ്ട് അവൾക്ക് സന്തോഷം തോന്നുന്നു. ഈ സമയത്ത് അസിസ്റ്റന്റ് ആവട്ടെ മുട്ടുകുത്തി കോടീശ്വരന്റെ അടുത്തിരുന്ന് അവർ തെറ്റായ വധുവിനെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. അപ്പോൾ കോടീശ്വരൻ ഉറച്ച നോട്ടത്തോടെ തന്നെ പറയുന്നു, ഇപ്പോൾ അവൾ തന്റെ ഭാര്യയാണെന്ന്. അങ്ങനെ കാര്യം മനസ്സിലാക്കിയ അസിസ്റ്റന്റ് ആവട്ടെ ഉടനടി മറ്റേ വധുവുമായിട്ടുള്ള എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്യാൻ പോകുന്നു. ഈ സമയം പെൺകുട്ടി കോടീശ്വരന്റെ അടുത്തേക്ക് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ തെറ്റായ കാറിൽ കയറിപ്പോയതാണ്, ഞാനല്ല നിങ്ങളുടെ ശരിക്കുമുള്ള വധു. താൻ അയാൾക്ക് യോഗ്യയല്ലെന്നും തന്നോട് മാപ്പാക്കണമെന്നും ഇപ്പോൾ തന്നെ ഇവിടുന്ന് പൊക്കോളാമെന്നും പറയുന്നു. എന്നാൽ ഇതൊന്നും പെൺകുട്ടിയുടെ തെറ്റല്ല എന്നും ഇപ്പോൾ നീ എന്റെ ഭാര്യയാണെന്നും പറഞ്ഞ് അയാൾ അവളെ ചേർത്ത് പിടിക്കുന്നു.